അതെ, ഞാൻ ആക്ച്വലി റിലീസിനെ കാണുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ കാണാണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് കണ്ടപ്പോൾ ഒത്തിരി സന്തോഷമായി. ഭയങ്കരമായിട്ട് ഞാൻ എന്നെ ആസ്വദിച്ചു. യാ, ടെൻഷൻ മറന്ന് ഞാൻ ആസ്വദിച്ചു.
ക്ലൈമാക്സിലൊക്കെ നിറഞ്ഞിരിക്കുകയാണല്ലോ.
നിറഞ്ഞു നിൽക്കുകയാണ്. ഞാനും അത്രയും വിചാരിച്ചില്ല. ആക്ച്വലി ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ആ സീൻസൊക്കെ ഞാൻ വിട്ടുപോയായിരുന്നു. ആക്ച്വലി ഷൂട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് വിട്ടു. നമ്മൾ എൻറ്റയർ സെറ്റിൽ ഫുൾ ഫണ്ണായിട്ട് നമ്മൾ ആസ്വദിച്ച് ചെയ്തത്. അപ്പം ഷൂട്ട് ചെയ്ത സാധനങ്ങളൊന്നും ഓർമ്മയില്ല. അവിടെ ഉണ്ടായിരുന്ന രസകരമായ മെമ്മറീസാണ് കൊണ്ട് നടന്നത്. ഇന്ന് ഇത് കണ്ടപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് സന്തോഷമായി.
നല്ലതായിരുന്നു, അടിപൊളി, നല്ല സിനിമ.
എന്നാ താൻ കേസ് കൊടുക്കുമെന്നുള്ള സിനിമയുടെ സ്പിൻ ഓഫ് ആയിട്ടാണല്ലോ ചെയ്യുന്നത്. അതുമായിട്ട് കമ്പയർ ചെയ്ത് പറയാം.
നല്ലതാണ്, ഈക്വലി ഗുഡ് ആണ്.
ഗുഡാണ്.
അതെ അതെ.
ഏത് ജോണറിലാണല്ലോ ഈ സിനിമ ചെയ്തേക്കുന്നത്?
ഒരു dramedy, drama and comedy together, അങ്ങനെ എന്തെങ്കിലും പറയാം.
കോമഡിയാണ്, ഫുൾ കോമഡിയാണോ?
അല്ല അല്ല അല്ല, സ്റ്റോറി ഉണ്ട്, റൊമാൻസ് ഉണ്ട്, കോമഡി, ഡ്രാമ. Thank you.
Cinema ഉണ്ട്, നല്ല സിനിമ, അടിപൊളി.
അങ്ങനെയുണ്ട്.
ഒരു രതീഷ് ബാലകൃഷ്ണൻ പൊതുവാൾ സ്റ്റൈൽ, ടിപ്പിക്കൽ ഒരു നല്ല സിനിമ.
എന്നാ താൻ കേസ് കൊടുക്കുന്ന സിനിമയുടെ അതിനെ കടത്തി വിട്ടുവോ?
ആ, അതിനെ കടത്തി വിടണം. അതുപോലത്തെ ഒരു സംഭവമാണ്, ഒരു ആർട്ടിസ്റ്റിക് സംഭവമാണ്. അത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. സ്പെഷ്യലി ക്ലൈമാക്സ് ഒക്കെ വൻ പരിപാടിയാണ്. നല്ല സിനിമയാണ്, വർക്കാം.
നിങ്ങൾ സിനിമ കണ്ടിരുന്നോ?
നല്ല പടമാണ്, നല്ല സിനിമയാണ്, നല്ല.
എന്നാ താൻ കേസ് കൊടുക്കുക എന്നൊക്കെ സിനിമ കണ്ടിട്ടുണ്ടായിരുന്നു രതീഷ് പൊതുവാളിൻ്റെ ഇതിന് മുമ്പത്തെ ഇതിൻ്റെ?
അത് രണ്ട് രണ്ട് ടൈപ്പാണല്ലോ, നമുക്ക് കമ്പാരിസൺ നടത്താൻ പറ്റത്തില്ല. രണ്ടും രണ്ട് ടൈപ്പ്.
ഈ സിനിമ ഏത് ജോണറിലുള്ള സിനിമയാണ്?
എല്ലാത്തരം അട്രാക്ട് ചെയ്യുന്ന ടൈപ്പാണ്, എല്ലാവരും അട്രാക്ട് ചെയ്യാം, എല്ലാവരും.
സിനിമയാണ്.
പടം വല്ലതും കണ്ടോ? ഗുരുവായൂരമ്പലം. ആ 10 മണിക്ക് 10:30-ക്ക് എനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞൂടാ. 10 മണിക്കാന്ന് പറഞ്ഞു. എന്താണ് വിശേഷം എല്ലാവരും? ഇല്ല, എങ്ങനെ പോകുന്നു? നമ്മൾ സിനിമ വിളിച്ച് കഴിയുമ്പോൾ എന്തായാലും എനിക്ക് റാമ്പ് പേടി.
ഇരിക്കുന്നതേ
ടെൻഷൻ ഉണ്ടെടാ.
ടെൻഷൻ ഉണ്ടോ? എന്തിന്?
വെറുതെ ഇങ്ങനെ ഇടിക്കുന്നു.
രാശേട്ടനില്ലേ കൂടെ?
അതല്ല എന്റെ ടെൻഷൻ.
ഏതാപത്തിലും കൂടെ ഉണ്ടാവും.
കൂടെ ഉണ്ടാവും.
അപ്പൊ എല്ലാവരും പടം കാണും, കണ്ടു കഴിഞ്ഞിട്ട് കാണാം നമുക്ക്.
ഓക്കെ ഏട്ടാ, all the best.
Okay okay, thank you, thank you.
Thanks.
ബാക്കി വിളിക്കാം.
ആയിക്കോട്ടെ.
ഇതിന് ഫ്രണ്ടിൽ
എല്ലാത്തിനെയും ഫ്രണ്ടിൽ കയറ്റിയാ എങ്ങനെടാ? ഇത് വൈഡ് നിന്ന് എല്ലാവർക്കും എടുക്കാടാ. പുറന്നോട്ട് പുറന്നോട്ട് അങ്ങ് പോകും.
അല്ല, പയ്യന്നൂരിൽ നിന്ന് കുറച്ച് കാലമായിട്ട് തൃശ്ശൂർ എത്തിയിട്ടുണ്ടായിരുന്നു. ആ, ഇപ്പൊ തൃശ്ശൂരിൽ നിന്ന് വരും. അതെ അതെ, 14ആണ് ഞങ്ങളുടെ വണ്ടി. ഞങ്ങള് കാസർഗോഡ് നിന്ന് തുടങ്ങിയതാണ്.
Okay, all the best.
ആയിക്കോട്ടെ, thank you.
പടം വല്ലതും കണ്ടോ? ഗുരുവായൂരമ്പലം. ആ 10 മണിക്ക് 10 മണിക്ക് 10:30-ക്ക് എനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞൂടാ. 10 മണിക്കാന്ന് പറഞ്ഞു. എന്താണ് വിശേഷം എല്ലാവരും? ഇല്ല, എങ്ങനെ പോകുന്നു? നമ്മൾ ചുമ്മാ ഒരു വിളിച്ച് കഴിയുമ്പോ എന്തായാലും എനിക്ക് റാമ്പ് പേടി.